അപ്പോൾ ഈ കോട്ടേജിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത്. അതുപോലെ ഇവിടേക്ക് വേറെ കോട്ടേജ് ഇട്ട്. അപ്പോൾ ഇതാണ് ഈ ഇതിൻ്റെ balcony view കേട്ടോ. Hello guys, welcome back to Mallu PASEO. അങ്ങനെ നമ്മൾ പോയി പോയി ഇവിടെ vagamon എത്തിയിരിക്കുക കേട്ടോ. വാഗമണ്ണുള്ളൊരു കിടുക്കച്ചി പ്രോപ്പർട്ടിയിലാണ്. അത്യാവശ്യം അതാ തേയിലത്തോട്ടം കണ്ടില്ലേ, ഇതുപോലത്തെ തേയിലത്തോട്ടത്തിൽ നമുക്കോരോ ഇപ്പം ബാക്കിൽ കാണാം. അതാണ് ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത കോട്ടേജ് അതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, അത്യാവശ്യം ഭയങ്കര വ്യൂ ഉള്ള, അത്യാവശ്യം നല്ല നല്ല വ്യൂ ആണ്. ആ വ്യൂ ഉള്ള പ്രോപ്പർട്ടിയാണ് ഇപ്പം നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ പോകാം. അപ്പോൾ ഈ സ്ഥലം പറ്റി ഇഷ്ടപ്പെട്ടവർക്ക് പെട്ടെന്ന് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, നോക്കി വിളിച്ചോളി. അപ്പോൾ ഈ കോട്ടേജിലായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത്. അതുപോലെ എന്താ ഇവിടേക്ക് വേറെ കോട്ടേജ് ഇട്ട് അവിടേക്ക് ഉണ്ട് കേട്ടോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ നിന്ന കോട്ടേജ് ഇതാണ്. ഇതിൻ്റെ ഒരു ബാൽക്കണി വ്യൂ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. റൂമിൻ്റെ ഉൾഭാഗം കാണിച്ചിട്ട്, കാരണം നല്ല നല്ല മഴയായിരുന്നു. ഞാൻ ഫുൾ ബൈക്കിൽ നനഞ്ഞ് വന്നിട്ട് റൂമാകെ എന്താ പറയുക തോരയിടുമല്ലോ അതുപോലെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് റൂമിൻ്റെ ഉൾഭാഗം കാണിച്ചു തരത്തില്ല, നമുക്ക് ബാൽക്കണി മാത്രം കാണിക്കാം. അപ്പോൾ ഇതാണ് ഈ ഇതിൻ്റെ ബാൽക്കണി വ്യൂ കേട്ടോ. ഒരാൾ നല്ല കോട ഇവിടെ ആകെ ഫില്ലായി കിടക്കായിരുന്നു കേട്ടോ, പക്ഷേ ഉറങ്ങിപ്പോയി. അതാണ്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇവിടെയാണ് ഇപ്പം നമ്മൾ ഫുൾ, അതായത് ഈ പ്രോപ്പർട്ടി നിൽക്കുന്ന ഫുൾ തേയിലത്തോട്ടത്തിലാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ നല്ല വൃത്തിയായി കട്ട് ചെയ്ത് നമുക്ക് ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ റോഡ് സൈഡിൽ കണ്ട തേയിലത്തോട്ടത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ അത്യാവശ്യം അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വൃത്തിയെ നീറ്റായിട്ട് ചെയ്ത് ഒരു തന്നെ കേട്ടോ. പിന്നെ അവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്, താഴെ വാട്ടർഫാൾസിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഫുള്ളൊന്ന് നടന്ന് കാണാം.
Swear I won't forget this, why do I regret this? In my mind reckless, thoughts are feeling endless. Sitting up I'm breathless, anxiety's infectious. I feel so
അപ്പോൾ ഗൈസ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. ബ്രെഡ്, ജാമ്, ബട്ടർ, പിന്നെ അതുപോലെ കടലക്കറി, ബാജിക്കറി, പുട്ട്, പൂരി. ഇതാണ് ഇപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് മോർണിംഗ് കിട്ടി. പിന്നെ ഓംപ്ലേറ്റ് വേണം എന്നൊക്കെ അവർ ചോദിക്കുന്നു, പക്ഷേ നമുക്ക് രാവിലെ തന്നെ അത് പറ്റാത്തതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ അത് കഴിച്ചിട്ട് അടുത്ത വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തേയിലത്തോട്ടത്തിലൂടെ, അല്ലെങ്കിൽ തേയിലത്തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വേണമെങ്കിൽ പറയാം, അങ്ങനെ അതിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ entertainment area, children's park, basketball counter, പിന്നെ സ്വിമ്മിംഗ് പൂൾ, ഇതെല്ലാം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ജസ്റ്റ് നോക്കാം. ഇവിടെ നമുക്ക് താഴത്തായിട്ടാണ് അതൊക്കെ വരുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വഴിയിലൂടെ നടന്നു വരുമ്പം ഇതാണ് ഇവിടെ നമുക്ക്, അതായത് ക്യാമ്പ് ഫയർ കാര്യങ്ങളെല്ലാം സെറ്റ്, എൻ്റർടൈൻമെൻറ്റ് ഏരിയ കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് ഇരുന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ അതുപോലെ ബാസ്ക്കറ്റ് ബോൾ നേരെ ദാ ഇങ്ങോട്ടാണ് വരുന്നത്. അതിൻ്റെ എൻട്രൻസ് അപ്പുറത്തൂടെ കേട്ടോ. ഞാൻ അതിലെ തന്നെ പോയി കാണിച്ചു തരാം. പക്ഷെ എൻ്റെ മക്കളെ, ഈ തേയിലത്തോട്ടം കാണുന്നുണ്ട് നിങ്ങൾ, അടിപൊളി കേട്ടോ. പിന്നെ അവിടെ ഒരു വ്യൂ വാച്ചിങ് ടവർ ഉണ്ട് കേട്ടോ, അത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ബാസ്ക്കറ്റ് ബോൾ കേട്ടോ. ബാസ്ക്കറ്റ് ബോൾ ഏരിയ ആണിത്. അത്യാവശ്യം വലിയൊരു ഏരിയ അല്ലെങ്കിലും അത്യാവശ്യം നമുക്കിവിടെ ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. പിന്നെ അതുപോലെ പൂൾ അതിൻ്റെ നേരെ താഴെയാണ് വരുന്നത്. ആ പൂളിലോട്ടുള്ള എൻട്രൻസ് നമുക്ക് താഴെയിലൂടെ വരുന്നത്. അത്യാവശ്യം ഒരു പ്രൈവസി ആയിട്ട് വന്ന് കുളിക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതാ ഈ തേയിലത്തോട്ടം നിങ്ങൾ കണ്ടല്ലോ. വാ, ഒരു വാച്ച് ടവർ ഉണ്ട്. പിന്നെ കുറേ അപ്പുറത്തൊരു വേറെ വാച്ച് ടവർ ഉണ്ടെന്ന് പറഞ്ഞാൽ താഴത്ത് നല്ല വാട്ടർഫാൾസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നല്ല വാട്ടർഫാൾസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരു കിടിലം ഏരിയയാണ്. നമ്മൾ താഴത്ത് ഇറങ്ങിയിട്ട് വാട്ടർഫാൾസിൽ പോകാം. പക്ഷേ അത്യാവശ്യം ഇറങ്ങാനുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം പറഞ്ഞാൽ ഇതിങ്ങനെ നിങ്ങൾ കാണുന്നുണ്ട്, ഈ സ്ലോപ്പായിട്ടുള്ള ഈ ഏരിയ കൂടെ അത്യാവശ്യം ഇറങ്ങാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പം തൽക്കാലം ഇറങ്ങാനില്ല, നമുക്ക് ഡ്രോൺ ഷൂട്ടിൽ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഒരു ഭംഗിയായിട്ട് എല്ലാ ഏരിയകളും നമ്മൾ വീഡിയോ കട്ട് ചെയ്യാതെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ റൂംസിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. റൂംസ് എങ്ങനെയാണ്, റൂംസ് എന്നുള്ള വ്യൂസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ പറഞ്ഞ വാച്ച് ടവറിൽ ഒന്നാണിത് കേട്ടോ. അടിപൊളിയായിട്ട് അതായത് വാട്ടർഫാൾസൊക്കെ ഉണ്ട്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ കാണുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അവിടെ ദൂരെ കാണുന്ന അവിടെ ഒരു വാച്ച് ടവർ കൂടി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ സ്റ്റേ ചെയ്ത റൂമൊക്കെ ഉണ്ട് അവിടെ, ഇത്രയും വ്യൂവിലാണുള്ളത്.
Senseless, betrayed and embarrassed. I hate being open, I hate being broken. I feel like an ocean filled up with emotion. Anger ain't a potion, rub it on like lotion. I can feel it soaking, reopen, the scars have awoken. I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. 'Cause I can't move on till I let go. I can't move on till I let
അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ ഒരു വാച്ച് ടവർ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വാച്ച് ടവറാണ്. അടിപൊളി കിടിലം വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ഇനി ഇവിടുത്തെ റൂംസൊക്കെ ഒന്ന് കാണാം, അതാവും നല്ലേ. കാരണം വീഡിയോ വലിയ ലെങ്ത് ആക്കണ്ട. കാരണം ഇതിലിപ്പോൾ ഞാനൊരു ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ കപ്പിൾസിനൊക്കെ ഭയങ്കര സെറ്റ് ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം നിങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് ഏരിയ, അതുപോലെ ഈ തേയിലത്തോട്ടത്തിനിടയിലൊക്കെ കപ്പിൾ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടത്. പിന്നെ നമുക്ക് റൂംസിൻ്റെ കാഴ്ചകൾ പോകാം. അതുപോലെ നമ്മൾ റിസപ്ഷൻ ഏരിയകളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഇനി കുട്ടികൾക്കുള്ള ചെസ് മിനി പാർക്കൊക്കെ ഉണ്ട് കളിക്കാൻ പറ്റിയ, അതൊക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ റിസോർട്ടിൻ്റെ കോമ്പൗണ്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കാം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഏരിയ ആണ് കേട്ടോ ഫുള്ള്. കാരണം നിങ്ങൾ നേരത്തെ ആ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, അടിപൊളിയാണ് ഈ ഏരിയകളെല്ലാം നടന്ന് കാണാനും. ഞാൻ പറഞ്ഞല്ലോ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ ബെറ്റർ ഏരിയ ആണ്. പിന്നെ അതുപോലെ നമ്മളെ കഥകളി ഒരു പ്രതിമ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ കയറിയിട്ടാണ് ഞാൻ ഒരു ഡ്രോൺ ഷോട്ട് വെച്ചെടുക്കുന്നത്. അടിപൊളി വിഷ്വൽസാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ നമുക്കിനി ഒരുപാട് റൂംസ് ഉണ്ട് ഇവിടെ, അതൊക്കെ ഒന്ന് കാണാം. പിന്നെ കുട്ടികൾക്കുള്ളൊരു ചെറിയ പാർക്കുണ്ട്, അതും ജസ്റ്റ് ഒന്ന് കാണാം.
I feel so lost, never at home. Need to be strong, every breath hold. 'Cause I can't move on till I let go.
അപ്പോൾ ഗൈസ്, നമ്മളെ പ്രോപ്പർട്ടിൻ്റെ എൻട്രൻസ് ഇതാണ് വരുന്നത്. പിന്നെ നമ്മളെ കുട്ടികളെ പാർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെയാണ് വരുന്നത്. അതുപോലെ റിസപ്ഷൻ ഇതാ ഇവിടെയായിട്ട് വരുന്നത്. ഇവിടെ ഇതിൻ്റെ റിസപ്ഷനും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ റിസപ്ഷൻ്റെ സൈഡിലായിട്ടാണ് നമുക്ക് ഇൻഡോർ ഗെയിംസ് വരുന്നത് കേട്ടോ. അതിൽ ടേബിൾ ടെന്നീസ്, പിന്നെ അതുപോലെ ചെസ്സ്, ക്യാരംസ് എല്ലാം ഇൻഡോർ ഗെയിംസ് എല്ലാം റിസപ്ഷൻ്റെ സൈഡിലായിട്ട് തന്നെയാണ്. പിന്നെ റിസപ്ഷൻ ഇതാ നമ്മളവിടെ കണ്ടു. അതിനുശേഷം പിന്നെ നമുക്ക് വേറെ ഇവിടെ പാർക്ക്, കുട്ടികൾക്ക് ചെറുതായിട്ട് ഒരു ചെറിയ ഐറ്റംസ് ആയിട്ട് രണ്ടോ മൂന്നോ നാലോ ഐറ്റംസ് ആയിട്ടാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഒരു തേയിലത്തോട്ടത്തിൻ്റെ സെൻട്രലായിട്ട് തന്നെയായിട്ട് സെറ്റ് ചെയ്ത് അടിപൊളിയാണ്. അപ്പോൾ കേസ് നമ്മൾ ഇവിടുത്തെ ഒരു റൂംസിൻ്റെ കാഴ്ച, അതായത് വാലി വ്യൂ, ഇവിടെ ഒരു റൂംസിൻ്റെ കാഴ്ച പോണ്. അതൊക്കെ തേയിലത്തോട്ടത്തിലോട്ട് തന്നെ കേട്ടോ. ഈ എസ്റ്റേറ്റ് ഇവിടെ നടന്നിട്ട് തന്നെ വേണം എല്ലാ റൂമിലോട്ടും പോകാൻ. അതുപോലെ ഇവിടെ നമുക്ക് 3 റൂംസാണ് വരുന്നത് കേട്ടോ.
അപ്പം വാലിവിലെ ലാസ്റ്റിലെ റൂമിൻ്റെ കാഴ്ചയാണ് കാണിക്കുന്നത്. 3 റൂമുണ്ട്. ഇതിൽ ഒരു നോർമൽ റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ അതുപോലെ ഒരു സ്റ്റോറേജ് കാര്യങ്ങൾ അതുണ്ട്. ഇത് ഇവിടുത്തെ ലോ ബഡ്ജറ്റ് റൂമാണെന്ന് സാധ്യത. പിന്നെ അതുപോലെ ഒരു ഈ സൈഡിലായിട്ട് ഒരു വാലി വ്യൂ ആയിട്ടുണ്ട്, അടിപൊളിയാണ്. അതുപോലെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ വാലി വ്യൂവിലുള്ളത്. വാലി വ്യൂവിലെ ഒരു നോർമൽ റൂമിൻ്റെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ TV കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്. അതുപോലെ ഈ സൈഡിലായിട്ടൊരു ബാൽക്കണി അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളും കേട്ടോ. ചെയറ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും അതിൻ്റെ ഉള്ളിലുണ്ട്. സ്റ്റോറേജ് എല്ലാം ഇവിടെയാണ് വരുന്നത്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇതാ ഇവിടെ വരുന്നുണ്ട്. ഗൈസ്, നമ്മൾ ഡെഫോർഡിൽ എന്ന് പറഞ്ഞ ഈ വില്ലിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇതൊരു കപ്പിളിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള റൂമായിരിക്കാൻ ആ സാധ്യത. നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഭാഗം ഒന്ന് കാണാം. അത്യാവശ്യം എല്ലാം പറഞ്ഞില്ല, ഒരു എസ്റ്റേറ്റിൽ അടിപൊളിയായിട്ടുണ്ട്. ഒരു 4 ഭാഗവും കറക്റ്റ് എസ്റ്റേറ്റിലായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഡൈനിങ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ബാൽക്കണി ഇവിടെ ഉണ്ട്, കാണിക്കാം. നമുക്ക് റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. വാവ്, അടിപൊളി റൂമാണ്. ലൈറ്റൊക്കെ ഒന്ന് ഇട്ടോട്ടെ. ഉണ്ടോ, അടിപൊളി വെഡ്ഡിങ്ങൊക്കെ ചെയ്തൊരു കിടിലം റൂമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടീ കോഫി ഉണ്ടാക്കാനുള്ളത്, TV കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാൻ അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങോട്ടുള്ള മിറർ വ്യൂ കാര്യങ്ങളെല്ലാം ഇതൊക്കെ നിൽക്കുക, ഫുൾ ഒരു എസ്റ്റേറ്റ് വ്യൂ കാര്യങ്ങളെല്ലാം അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ബാൽക്കണി, വാ, ഇവിടെ തേയില കട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ചേട്ടൻ നോക്കിക്കൊണ്ട് പോകുന്നത് എന്താ സംഭവം എന്നറിയാം. തേയില കട്ട് ചെയ്യുന്നുണ്ട് കണ്ടോ, മുകൾ ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. യെസ്,
ഈ മെഷീൻ വെച്ചിട്ട് അത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വില്ലയിലെ കാഴ്ചകളെ കണ്ടത്. താഴെ രണ്ട് വില്ലകളുണ്ട്, നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാൻ പോകാം. പോകുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടോളൂ. എന്താ സെൻട്രലിലൂടെ ഈ, അതായത് ഈ എസ്റ്റേറ്റിൻ്റെ ഇതിലൂടെ നല്ല ടൈലിട്ടിട്ടുള്ള ഒരു ഭാഗമാണ്. ഇതിൽ നടന്നിട്ട് വേണം അവിടെ എത്താൻ. ഒന്ന് പോയേക്കല്ലോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വില്ല. ഇതിൻ്റെ പേര് ടി വില്ല കേട്ടോ. ടി വില്ല 2 ആണ്. ടി വില്ല 1 അപ്പുറത്തുണ്ട്. രണ്ട് സെയിം റൂമായിട്ട് നമുക്ക് ടി വില്ല 2-ൻ്റെ കാഴ്ച കാണാം. അപ്പം ഈ വില്ലേൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി ചെയർ ഇട്ട്, നല്ല ചൂരൽ കൊണ്ടുണ്ടാക്കിയ അടിപൊളി ചെയർ കാര്യം, പിന്നെ ഒരു T5 കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ചൂരൽ കൊണ്ടുള്ള ഒരു സോഫ സെറ്റ്, പിന്നെ ഇവിടെ ഒരു ബാർ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല അടിപൊളി ലെവലിലാണുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെയാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അടിപൊളി കിടുക്കാച്ചി ഒരു ബെഡ്റൂം തന്നെ ഇത് പറയാം. പിന്നെ അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. അതുപോലെ ഈ റൂമിൻ്റെ വ്യൂ എന്ന് പറയുന്നത് വാവ്, ഇതൊരു മാരക വ്യൂ തന്നെയാണ് കേട്ടോ. രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു വ്യൂ തന്നെയാണ് കേട്ടോ. താഴോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിലടിക്കണോണ്ട് കറക്റ്റ് ഒരു ഇത് കിട്ടുന്നില്ല, കാരണം നമുക്ക് ടൈം കുറച്ച് വൈകിപ്പോയി. അതുപോലെ ഈ ഭാഗത്തോട്ട് പോയാൽ ആണ് നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൻ്റെ ഇതാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിലും ഈ സൈഡ് ഫുള്ള് ഗ്ലാസ് ആണ്. ഇവിടെ ഒരു ബാൽക്കണി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അടിപൊളി. പിന്നെ ഒരു സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ബാത്റൂം ഒന്ന് ജസ്റ്റ് റൂമിലോട്ടുള്ള വ്യൂ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് കേട്ടോ. ബാത്റൂമിൻ്റെ കാര്യത്തിൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം എല്ലാം നീറ്റ് ബാത്റൂമാണ് കേട്ടോ. ഒരു എല്ലാ പ്രോപ്പർട്ടികളിലും നീറ്റ് ബാത്റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നേരത്തെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഈ വില്ലയിൽ 3 റൂമാണ് കേട്ടോ. 2 റൂം അതിൻ്റെ ഉള്ളിലും നേരെ താഴോട്ട് ഒരു റൂമുണ്ട് കേട്ടോ. അത് ഈ വില്ലയിലോട്ട് നമുക്ക് സെപ്പറേറ്റ് താഴത്തിലൂടെ തന്നെ ഒരു വഴിയുണ്ട്. കാരണം അതിലെ തന്നെ വന്ന് നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്യാം. കാറ് തന്നെ വന്ന് അവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിൽ നേരെ നമുക്ക് റൂമിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫാമിലിക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 3 റൂമായിട്ട് അടിപൊളിയായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അത് പിന്നെ ഈ റൂമിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ എല്ലാം സൈഡ് ഫുള്ള് അത്യാവശ്യം നല്ല വ്യൂയോട് കൂടി ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഭാഗം TV കാര്യങ്ങളെല്ലാം ഒരു അലമാറ കാര്യങ്ങൾ എല്ലാം സെറ്റാണ് കേട്ടോ ഇവിടെ. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം എങ്ങനെയുണ്ട്? അതായത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫാമിലി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറഞ്ഞ, അതായത് ഒരു 15 ആ ലെവലിലൊക്കെ വരുന്ന ഫാമിലി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബിൽഡിംഗ് മാത്രം എടുത്താൽ മതി. അതായത് ഈ ഒരു വില്ല മാത്രം എടുത്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അത് 3 റൂമും കാര്യങ്ങളുണ്ട്. അതുപോലെ 3 ബാൽക്കണി, കാറ് താഴെ തന്നെ വന്ന് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്ക് അടുത്ത റൂമിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്ന ഈ മൺസൂൺ ഹൈറ്റ് എന്നുള്ള ഈ വില്ലയാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയാണ് കേട്ടോ. അത്യാവശ്യം കുറേ റൂംസും ഇവിടെ ഉണ്ട്. നമുക്കിതിനുള്ളിലത്തെ റൂംസ് ഒന്ന് കാണാം. ഇതിൽ നിന്നുള്ള ഈ സൈഡ് റിസോർട്ടിൻ്റെ ഉൾഭാഗത്തുള്ളൊരു ഏരിയ തന്നെ കണ്ടോളൂ, അടിപൊളിയാണ്. അപ്പോൾ ഇതിനുള്ള ഫസ്റ്റ് റൂമാണ് കയറാൻ പോകുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു ചെയർ, ചുരുൾ ചെയർ തന്നെയാണ് കേട്ടോ ഇവിടെ എല്ലായിടത്തും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു T5 കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഇങ്ങോട്ടൊരു ബെഡ്റൂം വരുന്നത് അടിപൊളിയാണ്. അതുപോലെ TV കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇങ്ങോട്ടാണ് ഇതിൻ്റെ ബാൽക്കണി വരുന്നത്. അതായത് ഓരോ വലിയ 2 റൂമുണ്ടെങ്കിലും എല്ലാ റൂമിനും സെപ്പറേറ്റ് ബാൽക്കണി കൊടുക്കുന്നുണ്ട്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ആയതുകൊണ്ട് നമുക്കത് ഇതിൽ പുറത്ത് ഇറങ്ങി നിൽക്കാം. സെപ്പറേറ്റ് അപ്പുറത്തുള്ള റൂമിൽ നിന്നും ഇറങ്ങി നിൽക്കാം. അടിപൊളി നല്ല മൗണ്ടും വ്യൂ ആണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ചെയർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ബാത്റൂമിൻ്റെ കാര്യത്തിൽ എടുത്ത് പറയേണ്ടത് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള വലിയൊരു ബാത്റൂം തന്നെയാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് റൂം വരുമ്പോൾ നേരെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഒരു അടിപൊളി വലിയ റൂം തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഈ റൂംസിന് സെക്കൻഡ് റൂമിന് ബാൽക്കണി ഇല്ല കേട്ടോ. ഓക്കെ, നല്ല TV കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലും ഇവിടെ സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഈ പിന്നെ മൺസൂൺ ഹൈറ്റിൻ്റെ മുകളിലുള്ള സ്റ്റെപ്പാണ്. ഇതിൽ കയറിയിട്ട് മുകളിലാണ് ബാക്കി 4 റൂംസുള്ളത്. താഴത്ത് 4 റൂംസാണ് കണ്ടുള്ളത്. പിന്നെ മുകളിലോട്ട് കയറുമ്പോൾ തന്നെ കയറി വരുമ്പോൾ തന്നെയുള്ള വ്യൂ മാറിക്കൊണ്ടിരിക്കണ്ടോ. വാവ്, ആ ഒരു റൗണ്ട് ഷേപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. ആ ഓക്കെ, ഇതിൽ കോമൺ ആയിട്ട് നമുക്ക് ഇവിടെ തന്നെ ഒരു ബാൽക്കണി കൊടുക്കുന്നുണ്ട്. അതായത് എല്ലാ റൂംസിനും കോമൺ ആയിട്ടൊരു ബാൽക്കണി.
അപ്പോൾ മുകളിലെ റൂമിൻ്റെ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഇവിടെ ഒരു എക്സ്ട്രാ ബെഡുള്ള സ്പേസും ഒരു എക്സ്ട്രാ ബെഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ TV കാര്യങ്ങൾ, ഒരു പിന്നെ ഡബിൾ കോട്ട് ബെഡ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ്, പിന്നെ ടീ ഫോയ് കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ബാൽക്കണി വരുന്നുണ്ട്. ബാൽക്കണി ഹൈറ്റ് കൂടുതൽ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നോക്കാം. വാ, എസ്റ്റേറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ എസ്റ്റേറ്റ് മാത്രമല്ല, അവിടെ കാണുന്ന മൗണ്ട് ഫുൾ ക്ലിയർ ആയിട്ട് ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റുണ്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം കാണിച്ച റൂംസ് ഇതിൻ്റെ ആണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ വേറെ ബിൽഡിംഗ് ഉണ്ട്. ഒക്കെ ഏകദേശം ഇതുപോലത്തെ സെയിം റൂംസും കാര്യങ്ങളാണ്. പിന്നെ ഈ കാണുന്നത് ഇവിടുത്തെ റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം വലിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ എല്ലാവർക്കും ഒരുമിച്ച് നിന്നൊരു 10-30 ആൾക്കാർക്കൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏരിയ നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഗൈസ്, ഇതുപോലെ ഒരു എസ്റ്റേറ്റിൽ താമസിച്ച ഫീല്, ഒരു റിസോർട്ട് താമസിച്ച ഫീല്, എല്ലാ അടിപൊളി വ്യൂ ഉള്ളൊരു പ്രോപ്പർട്ടി താമസിച്ച ഫീൽ, എല്ലാം കൂടി അടങ്ങിയൊരു പ്രോപ്പർട്ടിയാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും vagamon വരുന്നവർക്ക് ഈ പ്രോപ്പർട്ടി ചൂസ് ചെയ്യാവുന്നതുള്ളൂ. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ നമ്പർ വീണ്ടും പറഞ്ഞു, ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, വിളിച്ചോളി, ബുക്ക് ചെയ്തോളൂ. പിന്നെ വിളിച്ചിട്ട് vagamon പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ മതി, നേരെ നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ വ്യൂ ഓക്കെ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളി. അടുത്ത നല്ല resort വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Let's go! I need time to deal, the pain makes it real. I don't wanna feel, I just wanna kill the bad thoughts and steal a good thought and meal. I'm just lost, I feel, I'm just lost, I feel. I need time to heal, I can't steer the wheel, 'cause this drive it kills, and it gives me chills. A nice road it feels, I slip off and peel and crash all the steel. Will I ever heal? I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. 'Cause I can't move on till I let go. I can't move on till I let go. I feel so lost, never at home. Need to be strong, every breath hold. 'Cause I can't move on till I let go.